മാമിന്റെ എത്രാമത്തെ I F F K ആണിത്?
അതറിയില്ല, വർഷങ്ങളായിട്ട് വരുന്നുണ്ട്.
ആ.
രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം പിന്നെ ഞാൻ വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, രണ്ട് കഴിഞ്ഞ വർഷം ലാസ്റ്റ് ടു ഡേയ്സ് ഉണ്ടായിരുന്നു. കാരണം പല കാരണങ്ങൾ കൊണ്ട് വരാൻ പറ്റില്ല. പക്ഷെ എപ്പോൾ വന്നാലും കമ്മിറ്റിയിലുണ്ടാവും.
ഓക്കെ.
പക്ഷെ ഈ വർഷം ഞാൻ എട്ട് ദിവസമുണ്ട്. പണ്ട് പത്ത് ദിവസമായിരുന്നു.
ആ.
ഇന്ന് ഞാൻ പറയുമ്പോഴാണ് അവിടെ എല്ലാവരും മനസ്സിലാക്കിയത് ഇപ്പം എട്ട് ദിവസമേ ഉള്ളൂ.
അതെ.
ഇപ്പം മുൻ വർഷത്തെക്കാട്ടി പകിട്ടുണ്ടോ?
ഇല്ല, മുമ്പെന്ന് പറഞ്ഞാൽ I F F K Kairali തിയേറ്ററിലായിരുന്നു ആസ്ഥാനം രണ്ടായിരത്തി പതിനാല് വരെ.
ഇല്ല.
പക്ഷേ അന്ന് ഇത്ര ബഹളങ്ങളില്ല, ഇത്ര തിയേറ്ററുകളും ഇല്ലെങ്കിൽ പോലും ഒരു സമാധാനം. നല്ല നല്ല, ഞാൻ ആരെയും ബ്ലെയിം ചെയ്തല്ല പറയുന്നത്, ഞാൻ ആരും എൻ്റെ തലയിൽ മുട്ടയിടാൻ വരല്ലേ, മുട്ടയിട്ടാലും എനിക്ക് കുഴപ്പമില്ല, അത് വിരിയൂല. അത് വേറെ ഒന്നല്ല, അന്ന് ഒരുപാട് നല്ല ഫിലിംസ് ഉണ്ടായിരുന്നു, ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു, ഒരുപാട് ബംഗാളി നടന്മാരും നടികളും ഉണ്ടായിരുന്നു. അന്ന് ഓപ്പണായിട്ട് ഈ പുസ്തക പ്രകാശനം കൈരളി തിയേറ്ററിൽ അവരുടെ ഒരുപാട് സിനിമാ പുസ്തക പ്രകാശനങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അതൊന്നും ഇല്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതലാണ് ടാഗോർ തിയേറ്ററിലേക്ക് ഓഫീസ് ആസ്ഥാനം വന്നത്. പക്ഷെ ഇപ്പൊ I F F K film festival അല്ല, ഫിലിം കാർണിവലാണ് നടക്കുന്നത്. നമ്മൾ ഓണത്തിനുള്ള കാർണിവൽ പോലെ തന്നെയാണ് ഇപ്പം നടക്കുന്ന ഓണം സെപ്റ്റംബർ ഓഗസ്റ്റ് ആണെങ്കിൽ, പക്ഷെ I F F K എന്ന് പറഞ്ഞാൽ ഡിസംബറിലാണ്. എല്ലാ വർഷവും ഡിസംബറിന്റെ ലാസ്റ്റ് മുന്നെയാണ്. അതാണ് ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ഇത് കാർണിവൽ മൂഡാണ്. ഇതിൽ വരുന്ന എത്ര പേര് സിനിമ കാണാൻ വരുന്നുണ്ട്, എന്നാൽ തിയേറ്ററിൽ എത്ര നല്ല സിനിമകൾ വരുന്നുണ്ട്.
ഉം.
എനിക്കൊന്ന് കനിക്കുശ്രീയുടെ സിനിമയൊക്കെ ഇവിടെ ഓടുന്നുണ്ട്.
ആ.
പക്ഷെ ഇവിടെ കിടന്നാണ് അടി. എന്തുകൊണ്ടാണ് ആ തിയേറ്ററിൽ പോയി കണ്ടൂടെ? അപ്പൊ I F F കെയിലെ ഫിലിം കണ്ടില്ലെങ്കിൽ എന്തോ ഒരു കുറവ് പോലെയാണ്. ആ ഫിലിം ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അവർ പറയും വാവ് സൂപ്പർ എന്ന് പറയും. അത് കാൻ ഫെസ്റ്റിവലിൽ അവാർഡ് കിട്ടും. നമുക്കിഷ്ടമല്ലാത്തത് നമുക്കിഷ്ടമല്ല എന്ന് പറയണം.
അതെ.
അതിനാണ് ദൈവം നമുക്ക് നാക്കും സംസാരശേഷിയും തന്നിരിക്കുന്നത്. ഇപ്പൊ സംസാരിക്കാൻ അറിയാത്തവർ തന്നെ ഏതെങ്കിലും രീതിയിൽ കമ്മ്യൂണിക്കേഷൻ ചെയ്യും. പക്ഷെ ഇവിടെ വരുമ്പോ എന്തോ ആണ് കുറവാണ്. പിന്നെ I F F കെയിൽ ഇപ്പൊ കാണുന്നതൊക്കെ ഒരു എൻജോയ്മെന്റ് മൂഡാണ്. ഞാൻ ഇന്നലെ തന്നെ, ഇന്നലെ ഇന്നുമായിട്ട് ഞാൻ കുറേ പേരെടുത്ത് ചോദിച്ചു, നിങ്ങൾ ഫിലിം കണ്ടോ? പലരും ഫിലിം കണ്ടിട്ടില്ല. അവർ എൻജോയ്മെന്റ് അത് ഓക്കെ. പക്ഷെ പണ്ടെന്ന് പറയുന്നത് ഇങ്ങനെയല്ലായിരുന്നു. നമ്മളൊരു തിയേറ്ററിൽ നിന്ന് കാണാൻ അടുത്ത തിയേറ്ററിലേക്ക് ഓട്ടമായിരുന്നു. ഇന്ന് അതൊന്നും കാണാനില്ല. ഇന്ന് ഇതിൻ്റെ അകത്താണ് എല്ലാവരും, അല്ലെങ്കിൽ നിശാഗന്ധിയിൽ, അല്ലെങ്കിൽ മാനവീയം റോഡ്.
അതെ.
ഇത് വിട്ടിട്ടുള്ളൊരു കളിയില്ല.
മാം കണ്ടതിൽ ഇപ്പം ഏത് പടമാണ് മാമിന് ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഞാനൊരു നാല് പടമാണ്, നാലാമത്തെ പടം തുടങ്ങി ഒരു അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ ഇറങ്ങി വന്നു. അത് എനിക്കിഷ്ടപ്പെട്ടില്ല. ഞാൻ തന്നെ അവിടെ ഇരുന്ന് ഉറങ്ങണത്. നമുക്കിഷ്ടമില്ലെങ്കിൽ നമുക്ക് ഇറങ്ങി വരാം. അവാർഡ് കിട്ടിയാൽ ആ ഫിലിമിൻ്റെ പേര് ഞാൻ പറയുന്നില്ല.
ഉം.
ഇനിയിപ്പോൾ എന്നെ ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. എനിക്ക് ബുദ്ധി ഉണ്ടായിട്ട് എനിക്ക് ഇപ്പം അത്യാവശ്യം ജീവിക്കാൻ നമുക്കറിയാം. അപ്പം ബുദ്ധി ഉള്ളവർ ജീവിച്ചോട്ടെ, ബുദ്ധി ഇല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫെമിനിച്ചി ഫാത്തിമ, വാ, സൂപ്പർ മൂവി.
ആ ആ
ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട് അൽക്കയോട് അത് പറയായിരുന്നു, ആ സിനിമ കാണണം. ഇപ്പം ഞാൻ അജോയ് ചേട്ടൻ്റെ, നമ്മുടെ ഇവിടുത്തെ secretary, film I F F കെയുടെ അക്കാഡമി സെക്രട്ടറി അജോയ് ചേട്ടൻ്റെ അടുത്തും പറഞ്ഞു, ആ ഫിലിം കാണണം എല്ലാവരും. അതൊരു നല്ലൊരു ചെറിയ മൂവിയാണെങ്കിലും ഞാൻ അതിൻ്റെ ഡയറക്ടറിനോടും പറഞ്ഞു, പട്ടി വരെ അതിൽ അഭിനയിച്ചിട്ടുണ്ട്.
നല്ല ആ,
അത്രയും മനോഹരമായ ഒരു സിനിമ, അത് എല്ലാവർക്കും കമ്മ്യൂണിക്കേഷൻ ചെയ്യാൻ പറ്റും.
അതെ.
നമുക്ക് ആ സിനിമ വരുമ്പോൾ നമുക്ക് മനസ്സിലാവണം അല്ലേ? അങ്ങനത്തെ സിനിമകളാണ് നമുക്ക് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും നമ്മളെ മനസ്സിലാക്കുന്നവർക്ക് അല്ലെങ്കിൽ അവരുടെ ഒരു വൈബ് പോലെ അത് എടുക്കുകയും ഏറ്റെടുക്കുകയും ചെയ്യും. എനിക്ക് ഫെമിനിച്ച ഫാത്തിമയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ കണ്ടതിൽ വെച്ച്. ഞാൻ ഞാൻ പറഞ്ഞില്ല, നാല് സിനിമയിൽ ഒരു സിനിമ പകുതി, മൂന്ന് സിനിമ കണ്ടു. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫെമിനിച്ച ഫാത്തിമയാണ്. അത് ഇനി വന്നാലും ഞാൻ കാണും. ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സിനോടും പറഞ്ഞു, നിങ്ങൾ മൂവി ആപ്പുണ്ട് അല്ലെങ്കിൽ എന്നെ ടെലിഗ്രാം, അതിലിത് ഒന്ന് ടൈപ്പ് ചെയ്താൽ സിനിമ വരും. ഞാൻ പറഞ്ഞു അത് കണ്ടിരിക്കണം. ഞാൻ എൻ്റെ ടീമിനോടും പറഞ്ഞു, നിങ്ങൾ തിയേറ്ററിൽ റിലീസ് ചെയ്യൂ, ഒന്നുമില്ലെങ്കിൽ ഞാൻ വിളിച്ചൊരു പത്ത് പേരെങ്കിലും കാണാൻ പോകും. നല്ലൊരു മൂവിയാണ്, അത് നിങ്ങളും പ്രോത്സാഹിപ്പിക്കണം. കാരണം നമ്മുടെ സൊസൈറ്റിയിൽ ഇങ്ങനെ ഒരുപാട് സഹിക്കുന്ന സ്ത്രീകളുണ്ട്. കാരണം വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ മാത്രമല്ല നമുക്ക് സമ്പാദിക്കാൻ പറ്റും, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് സമ്പാദിക്കാൻ പറ്റുമെന്ന് കാണിച്ചു തന്ന ഒരു മൂവിയും കൂടിയാണ്.
മൂവി.
ഒരു ഇൻഡിപെൻഡന്റ് പേഴ്സൺ, സ്ത്രീ മെൻ എന്ന് എനിക്ക് കാഴ്ചപ്പാടില്ല, വ്യക്തികളായിട്ട് കാണുക, പക്ഷെ ഒരു ഇൻഡിപെൻഡന്റ് ആയിരിക്കണം എല്ലാവരും.
അതെ.
ഇനി എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
മാം ഇപ്പൊ എന്താണ് മാമിൻ്റെ ഇത് പുതിയ പ്രോജക്റ്റുകൾ?
ഞാൻ അമല പോളിൻ്റെ ഒരു കൂടെ ഒരു സിനിമ ദിജിയ, അതൊരു സിംഗ് സൗണ്ടുള്ള അവാർഡിന് വേണ്ടി തിയേറ്ററിൽ വരുമോ എനിക്കറിയില്ല, ആ ഒരു മൂവി ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു കുഞ്ഞു മൂവി, അതൊരു മൂവി ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അവർ ഷോർട്ട് ഫിലിം എന്നുണ്ടാ വിളിച്ചത്, അതിപ്പോൾ മൂവി ആക്കിയിരിക്കുന്നു പറഞ്ഞു. പിന്നെ ഞാൻ പോക്കറ്റ് എഫ് എമ്മിൻ്റെ ഒരു ആദ്യത്തെ മലയാളത്തിൻ്റെ വെബ് സീരീസ് കൊടീഷയുടെ, പിന്നെ രണ്ട് സീരിയൽ, അതിലൊന്ന് ഗസ്റ്റ് അപ്പിയറൻസ് ആണ് സി കേരളത്തിൻ്റെ, പിന്നെ ഒന്ന് ഗീതാ ഗോവിന്ദം, അതൊരു ഉഗ്രൻ ക്യാരക്ടറാണ്.
എന്താ? ആ.
നമുക്ക് കാണാൻ പല സ്ത്രീകൾക്കും ഇവിടെ സ്ത്രീ സംവരണം, സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ഉം.
നമ്മുടെ സിനിമ, സ്ത്രീകളുടെ സിനിമ തിയേറ്ററിൽ ഇറങ്ങി എത്ര പേര് കാണാൻ പോകും?
ഉം.
എത്ര പേര് കാണാൻ പോകും? ഇല്ലല്ലോ, ആരും പോകില്ല. എന്തെങ്കിലും ഗവൺമെന്റ് ടിക്കറ്റിന് എന്തെങ്കിലും ഒരു കുറവ് തരും, അതുമില്ല. അപ്പൊ സ്ത്രീകൾക്ക് പ്രാധാന്യം കിട്ടണ ഇതേപോലെ സീരിയലുകൾക്കാണ്. ആ സീരിയൽ നിർത്താനാണ് വനിതാ കമ്മീഷൻ പറയണത്.
ആ.
കാരണം അവർക്ക് വേറെ എന്തും പറയാമല്ലോ, കാരണം അവർക്കൊരു വരുമാന മാർഗം ഉണ്ടല്ലോ. വരുമാന മാർഗം അവര് ഇത് നിർത്തുകയാണെങ്കിൽ അവർ വേറൊരു വരുമാന മാർഗം കൂടി തുടങ്ങിത്തരണം. പക്ഷെ നല്ലൊരു കഥാപാത്രം, കാരണം സിനിമയിൽ എനിക്കൊന്നും നായികമാർക്ക് പോലും കിട്ടാത്തൊരു സാധനം, അതൊരു നല്ല സാധനം, നല്ലൊരു ക്യാരക്ടറാണ്, നല്ലൊരു ടീമാണ്.
ഉം. താത്ത.
അതാണ് ഏഷ്യാനെറ്റിൻ്റെ പോലത്തെ ഒരു പ്ലാറ്റ്ഫോമും ആ ഏഷ്യാനെറ്റിൽ അത് നോക്കുന്ന ഫിഷൻ ടീമായാലും അതിൻ്റെ ഡയറക്ടർ ആയാലും കമ്പനി പ്രൊഡക്ഷൻ കമ്പനി ആയാലും ഫുൾ ക്രൂ ആണെങ്കിലും എനിക്ക് വർഷങ്ങളായിട്ട് അറിയുന്നവരാണ്. അപ്പോൾ നമുക്കത് ചെയ്യുമ്പോൾ ഒരു സുഖമുണ്ട്, പിന്നെ ക്യാരക്ടറും നല്ലതാണ്.
ആ. ഓക്കെ.
അപ്പൊ എല്ലാവർക്കും advance happy Christmas and happy new year. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊളിയാവട്ടെ.
Same to you, ma'am.
Okay ma'am.
ഇനി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് I F F കെയിൽ കാണാം.
Yeah.
അറിയില്ല, പറ്റുമെങ്കിൽ ഞാനും കാണാൻ ആഗ്രഹമാണ്. നമുക്കൊന്നും പറയാൻ പറ്റില്ല മനുഷ്യന്റെ കാര്യം. അപ്പൊ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു പൊളിയാവട്ടെ.
Okay ma'am.
ആർക്കും ആരോടും അസൂയയും കുശുമ്പും ഈഗയും ഒന്നും ഇല്ലാത്ത നമ്മുടെ മലയാളികൾക്കാണല്ലോ അതെല്ലാം കൂടുതലുള്ളത്. എന്തെങ്കിലും നമ്മളൊന്നിട്ട് അതിന്റെ താഴെ വന്നും കമന്റ്സ് ഇട്ടാലല്ല, പക്ഷെ സ്വന്തം ഐഡന്റിറ്റിയിലല്ല അത് ഇടണത്. പിന്നെ ഈ കമന്റ്സ് ഒന്നും ഞാൻ വായിക്കാത്തതുകൊണ്ട് എനിക്കൊരു പ്രോബ്ലം ഇല്ല. അപ്പൊ എല്ലാവർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് പൊളിയാവട്ടെ.
Okay.